ഹായ്, നമ്മളിന്നൊരു എല്ല് കറി ഉണ്ടാക്കാൻ പോവുകയാണ്. എല്ല് കറി എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാം, അതാണ് ഇന്നത്തേത്. കുക്കർ സ്റ്റൗവിലേക്ക് വെച്ച് കത്തിച്ച് കുറച്ച് വെളിച്ചെണ്ണ, ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ഒന്ന് ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുന്നു.
ഓക്കെ. ആ.
കടുക് പൊട്ടിക്കഴിയുമ്പോൾ കുറച്ച് തേങ്ങാക്കൊത്ത് ഇടുന്നു. തേങ്ങാക്കൊത്ത് ഓപ്ഷണലാണ്. എല്ല് കറിക്ക് എല്ലാവരും തേങ്ങാക്കൊത്ത് ഇടാറില്ല, ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഞാനൊരിത്തിരി തേങ്ങാക്കൊത്ത് ഇട്ടിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് മൂത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. കുറേശ്ശെയായിട്ട് ഒരു മീഡിയം സൈസ് 4 സവാളയുണ്ട്. സവാളയുടെ വലിപ്പം അനുസരിച്ച് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇല്ല, എപ്പോഴും എടുക്കണ്ട, മൂക്കട്ടെ, മൂത്തിട്ട് പറയാം, എടുക്കണ്ട. സവാള ഒരു നുള്ളുപ്പിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റി എടുത്ത് അതിലേക്ക് നമുക്ക് ഒരു 3 പച്ചമുളക്, ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൊത്തി അരിഞ്ഞത്. അതൊക്കെ അളവൊന്നും ഞാൻ പറയുന്നില്ല, നമ്മുടെ മീറ്റിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ചേർക്കാം, അറിയാമല്ലോ. ഒരു മീഡിയം സൈസ് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളി. ഇത് 1.5 കിലോ എല്ലുണ്ട്. അതിൽ കഴുകി വൃത്തിയാക്കി മഞ്ഞൾ പൊടി, ഉപ്പ്, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇത്രയും തേച്ച് നമ്മൾ ഇളക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇത് അരമണിക്കൂർ മുമ്പ് വെച്ചതാണ്. ഇനി ഇവിടെ സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൊത്തി അരിഞ്ഞത് ചേർത്ത് നമ്മളിങ്ങനെ ഇളക്കി അതൊരു ഏകദേശം ഒരു പരുവം അങ്ങനെ ആയി വരുന്നുണ്ട്. ഇതിലേക്ക് ഏകദേശം ഉള്ളി വഴന്നു കഴിഞ്ഞു. ഇനി നമ്മളിതിലേക്ക് പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കുന്നു. ഒന്നോ രണ്ടോ അവരവരുടെ ഇഷ്ടമാണ്. അതോടൊപ്പം നമ്മൾ കറിവേപ്പിലയും കൂടെ ചേർക്കുന്നു. തക്കാളി ഇട്ട് ഒന്നിളക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ബീഫ് കൂടെ അങ്ങോട്ട് ഇടാവുന്നതാണ്. ബീഫ് നമുക്ക് കൈ കൊണ്ട് തന്നെ വാരിയിടണം, എങ്കിലേ അതിൽ വെള്ളം വല്ലതും ഉണ്ടെങ്കിൽ അത് മാറി കിട്ടത്തുള്ളൂ.
ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഇത് ചേർത്താണ് നമ്മൾ വെച്ചിരിക്കുന്നത്. കറിവേപ്പിലയും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇട്ട് കഴിഞ്ഞിട്ട് ഉടനെ അങ്ങ് അടച്ച് വിസിൽ വരുത്തരുത്. നമ്മൾ ആ എണ്ണയ്ക്കകത്ത് ബീഫ് ഉലർത്താൻ ചെയ്തതുപോലെ തന്നെ ഒന്ന് ഇത് ഇളക്കി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് ഇളക്കി നല്ലവണ്ണം ആ എണ്ണയിൽ കിടന്ന് ഒന്ന് വഴളുന്ന പോലെ ആവണം. ഇളക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ഒരിത്തിരി നേരം അങ്ങനെ ഒന്ന് കിടക്കട്ടെ. കിടന്നിട്ടേ അടച്ച് വയ്ക്കാവൂ. ഇനി നമ്മൾ ഒരു 1.5 സ്പൂണ് മഞ്ഞൾ പൊടി, ഒരു ടേബിൾ സ്പൂണിന് ഒരു 4 സ്പൂണ് മല്ലിപ്പൊടി. എല്ലുകറി ആയതുകൊണ്ട് ഇച്ചിരി ചാറായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിന് തക്ക പോലെ മല്ലിപ്പൊടി, പിന്നെ ഒരു 3 സ്പൂണ് മുളക് പൊടി. അത് മുളക് പൊടി എന്ന് പറയുന്നത് എരിവുള്ളതും എരിവില്ലാത്തതും. ഇത് മീറ്റ് മസാലയാണ്. ഇത്രയും കൂടെ നമ്മൾ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നു. എണ്ണയില്ലാതെ മൂപ്പിക്കാം. ഇങ്ങനെ ഇങ്ങനെ ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. മസാല മൂപ്പിച്ചെടുത്തു. എണ്ണയില്ലാതെ നന്നായിട്ട് ഇളക്കി ഇളക്കി മൂപ്പിക്കണം, കരിഞ്ഞു പോകരുത്. ഈ പരുവത്തിലായി കഴിയുമ്പോൾ നമുക്കിത് ഈ ഇറച്ചിക്കകത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മൾ ചുമയ്ക്കുകയും തുമ്മുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഇറച്ചിക്കകത്തേക്ക് ഇങ്ങനെ അങ്ങ് തട്ടുകയാണ്. ഇങ്ങനെ തട്ടിയിട്ട് തട്ടിയിട്ട് ലാസ്റ്റിൽ നമുക്ക് വെള്ളം ഒഴിക്കുന്നത് നല്ല തിളപ്പിച്ച ചൂടുള്ള വെള്ളമായിരിക്കണം. തിളച്ച വെള്ളം, തിളച്ച ചൂടുള്ള വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ചൂടുവെള്ളം കുറച്ചുകൂടി ഒഴിച്ച് ഇളക്കണം. സൂക്ഷിച്ചൊക്കെ ചെയ്യണം. കുക്കറിലൊക്കെ ആയതുകൊണ്ട് ഇളക്കാനൊക്കെ ഇത്തിരി പാടാണ്. നമ്മൾ ഇളക്കി ആ അരപ്പ് ഒരിടത്ത് തന്നെ കിടക്കാതെ എല്ലായിടത്തും ആവുന്നത് പോലെ ഇളക്കണം.
അപ്പം എല്ലൊട്ടും വെന്തിട്ടില്ല, നമ്മൾ വഴറ്റിയിട്ടേ ഉള്ളൂ. ഇത്രയും വെള്ളം ഒഴിച്ച് നമ്മളിതങ്ങ് വിസിൽ വരാനായിട്ട് അങ്ങ് വയ്ക്കണം. ഉപ്പൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. എന്നാലും ഒരു ശകലം ഉപ്പ് കൂടെ ഇടാൻ കാര്യം നമ്മൾ കുറച്ചേ ഇട്ടുള്ളായിരുന്നു. ഇത്തിരിയും കൂടെ വേണമെങ്കിൽ ഉപ്പിട്ട് നമുക്കത് മൂടി വെക്കാം. എന്നിട്ട് നമ്മുടെ കുക്കറിൻ്റെ കപ്പാസിറ്റി നമുക്കറിയാമല്ലോ, എത്ര വിസിൽ വന്നാൽ ഇത് വേകുമെന്ന് നമുക്കറിയാം. അത്രയും വിസിൽ അടുപ്പിക്കണം. എല്ലാം ആയതുകൊണ്ട് 2 വിസിൽ കൂടുതൽ അടുപ്പിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മളിങ്ങനെ അടച്ചു വയ്ക്കുന്നു, വേവട്ടെ. നമുക്കിനി ഇച്ചിരി കടുക് പൊട്ടിച്ച് ഇനി നമ്മൾ ചുമന്നുള്ളി ഇടുന്നു. ചുമന്നുള്ളി അരിഞ്ഞത് അപ്പം തന്നെ 2 ചുമന്ന മുളക്. അപ്പോൾ നമ്മൾ കടുക് വറുത്ത് അതിലേക്ക് കറി തട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി എല്ലായിടത്തേക്കും ആ എണ്ണമയമൊക്കെ ഒന്ന് ആക്കിയാൽ മതി. ഒരു പ്രശ്നവുമില്ല, നന്നായിട്ട് വെന്തിട്ടൊക്കെയുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. നമ്മൾ ഒരു നല്ലവണ്ണം അരപ്പൊക്കെ തിളച്ചതായതുകൊണ്ട് ഇനി ഒരുപാട് തിളയ്ക്കുന്ന ആവശ്യമൊന്നുമില്ല. പിന്നെ ഗ്രേവി ആവശ്യത്തിന് ഇച്ചിരി കൂടി പറ്റിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റിക്കാം, അങ്ങനെ വെച്ചങ്ങ് പറ്റിക്കാം. അതല്ലെങ്കിൽ ഇത്രയും ഗ്രേവി ഇരിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ അവരവരുടെ ഇഷ്ടം. ഇനി നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പ് മല്ലിയില പുതിനയില വിതറുന്നു. ഇത്രയുമേ ഉള്ളൂ. ഇങ്ങനെ നമ്മൾ അപ്പോൾ ഇത് എല്ല് കറിയും വാട്ട് കപ്പയും വേവിച്ച കോമ്പിനേഷനാണ്. അങ്ങനെയാണ് നമ്മുടെ എല്ല് കറിയും. അത് നമ്മൾ വാട്ടുകപ്പയുടെ കൂടെയാണ് പയറും വൻപയറിട്ട് വേവിച്ച വാട്ടുകപ്പയും മാങ്ങ കട്ട്മാങ്ങ അച്ചാറും എല്ല് കറിയും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ട്രൈ ചെയ്ത് കഴിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.